കോട്ടയം ഇളംങ്കാട്ടിൽ കണ്ടെത്തിയ പുലിയുടെ ജഡം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. മുണ്ടക്കയത്ത് ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് പോസ്റ്റ്മോർട്ടം. പുലിയെ കെണി വെച്ച് വീഴ്ത്തിയെന്നാണ് സംശയം. മിഥുൻ അയ്യപ്പനുണ്ട്. മിഥുൻ, പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചോ?
പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും പ്രാഥമികമായി വനം വകുപ്പ് നടത്തിയ പരിശോധനയിൽ കഴുത്തിന് പരിക്കേറ്റാണ് ഈ പുലി മരിച്ചത് എന്നാണ് നിഗമനത്തിലെത്തിയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇതൊരു കെണി അടക്കമുള്ളവ പെട്ട് പെട്ടിട്ട് മരിച്ചതാകാം എന്നുള്ള, മരണം സംഭവിച്ചതാകാം എന്നുള്ള നിഗമനത്തിലാണ് പ്രാഥമികമായി എത്തിയിരുന്നത്. പിന്നീട് പിന്നീട് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഈ മേഖലയിലൊന്നും ഇതിനു മുമ്പ് ഇത്തരത്തിൽ പുലിയെ കണ്ടെത്തായിട്ടുള്ള റിപ്പോർട്ടുകളുമില്ല. അങ്ങനെയെങ്കിൽ ഇത് മറ്റെവിടെയെങ്കിലും ഉണ്ടായ ഒരു കെണിയിൽ പെട്ടത് പെട്ട് മരിച്ചതിന് ശേഷം, ചത്തതിന് ശേഷം ഈ പുലിയെ ഇവിടെ കൊണ്ടുവന്നിട്ടതാകാം എന്നുള്ളൊരു നിഗമനമാണ് പോലീസിനുള്ളത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള വിശദാംശങ്ങൾ ലഭ്യമാണെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കേണ്ടിയിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു.